കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി കരാർ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽ ദാനവും നടന്നു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി കരാർ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും കരിവെള്ളൂർ എ വി സ്മാരക സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
നായ്ക്ക് മനുഷ്യനെ കടിക്കുന്ന ശീലമുണ്ടെങ്കിൽ നായ് വീട്ടിലെ നായ മനുഷ്യനെ കടിക്കുന്നത്, വീട്ടിലെ നായ കടിക്കുന്നില്ല. വളർത്തു പട്ടികൾ മനുഷ്യനെ കടിക്കുന്നില്ലല്ലോ. എന്റെ തെരുവ് നായ്ക്കൾ വാങ്ങി മനുഷ്യനെ കടിക്കാൻ വരുന്ന കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ തെരുവോരങ്ങളിൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടുപോയി തള്ളും. ആ വേസ്റ്റ് അവിടെ കൊണ്ടുപോയി തള്ളി നമുക്കൊരു ദിവസം മീൻ മാത്രം കഴിക്കുന്നുവെങ്കിൽ നായ്ക്ക് മീനും മട്ടണും ചിക്കനും ബീഫും എല്ലാം കിട്ടും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അത് സ്ഥിരമായി തിന്നുന്ന നായി അത് കിട്ടാതിരിക്കുമ്പം അതിലൂടെ കടന്നു പോകുന്ന മനുഷ്യനെ കടിക്കാൻ വരും. തെരുവ് നായല്ല നാം കുറ്റം പറയേണ്ടത്, തെരുവോരങ്ങളിൽ കൊണ്ടുപോയി മാലിന്യം നിക്ഷേപിക്കുന്ന മനുഷ്യനെയാണ്.
ചടങ്ങിൽ T A Madhusoodanan M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president A V Leju, M Raghavan, M V Appukuttan, T Gopalan, C Balakrishnan, P Shyamala, A Sreeja, P V Kunhikannan, K Shailaja, M Mustafa, advocate P Santhosh, Balan master, K E Mukundan master തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.